മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിന്റെ തിരുനാൾ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ തീയതികളിൽ നടക്കും. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഫാദർ ആന്റണി ഞള്ളമ്പുഴ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയും നടക്കും. തക്കല ബിഷപ്പ് മാർ ജോർജ് രാജേന്ദ്രൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ആ, ഭാരതത്തിന്റെ, കേരളത്തിന്റെ, ആ, അല്ലെങ്കിൽ കേരള കത്തോലിക്ക സഭയുടെ, ഭാരത കത്തോലിക്ക സഭയുടെ അഭിമാനമായ വിശുദ്ധ കുര്യാക്കോസ് എലിയാസച്ചന്റെ, ചാവറ കുര്യാക്കോസ് എലിയാസച്ചന്റെ തിരുനാൾ ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ആറാം തീയതി മുതൽ ജനുവരി മൂന്ന് വരെ മാന്നാനം സെന്റ് ജോസഫ് ആശ്രമ ദേവാലയത്തിൽ ആചരിക്കുകയാണ്. ഞങ്ങൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഭാരത കത്തോലിക്ക സഭയ്ക്ക് ചാവറയച്ചൻ ചെയ്ത നിരവധിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ആധ്യാത്മിക തലത്തിൽ മാത്രമല്ല, സാമൂഹ്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ആ, മു- പ്രേക്ഷിത ആ, മുദ്രാലയ പ- ആ, മേഖലകളിലെല്ലാം വിശുദ്ധ ചാവറയച്ചൻ ചെയ്ത നിരവധിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ, സേവനങ്ങളെയൊക്കെ ഈ വിശുദ്ധ ദിവസങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തജനങ്ങളെയും എന്റെ സ്നേഹമുള്ള ആൾക്കാരെയും മാന്നാനം കുന്നിലേക്ക് ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ സി എം ഐ സഭ, പ്രത്യേകിച്ച് അദ്ദേഹം തുടങ്ങിയ സഭയാണ് ഞങ്ങൾ ഈ സി എം ഐ അച്ഛന്മാർ, സി എം ഐ സഭ ആ, മാന്നാനം കുന്നിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്.
പ്രധാന തിരുനാൾ ദിനമായ ബുധനാഴ്ച രാവിലെ ആറിന് വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയും നടക്കും. ഫാദർ ആന്റണി ഇളന്തോട്ടം, ഫാദർ തോമസ് ചാത്തമ്പറമ്പിൽ എന്നിവർ കാർമ്മികരായിരിക്കും. പതിനൊന്ന് മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവ മാർ ജോർജ് ആലഞ്ചേരിയുടെ കാർമ്മികത്വത്തിൽ നടക്കും. വൈകുന്നേരം നാല് മുപ്പതിന് ജപമാല, അഞ്ചിന് സി എം ഐ സഭയിലെ നവവൈദികർ അർപ്പിക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവയും വൈകുന്നേരം ആറ് മുപ്പതിന് പ്രദക്ഷിണം, ലതീഞ്ഞ്, തിരുശേഷിപ്പ് വണക്കം എന്നിവയും നടക്കും. മാന്നാനം ആശ്രമ ദേവാലയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ prior Father Kurian Chalangadi, Father Antony Kanjirathinkal, Father Renny Kalathil എന്നിവർ തിരുനാൾ ചടങ്ങുകളെക്കുറിച്ച് വിശദീകരിച്ചു.